Hello guys, welcome back to my channel.
നമ്മളിന്ന് കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് ഒരു സിനിമയ്ക്ക് പോകണം, പിന്നെ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, യൂണിഫോം തുന്നിയത് കൊടുത്തത് വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കലാപരിപാടികൾ. ഈ സ്കൂൾ തുറക്കാൻ ആകെ രണ്ട് മൂന്ന് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ഔട്ടിങ് പ്ലാൻ ചെയ്തു. നാളെയൊക്കെ ഇനി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ
ഉണ്ടാ ഏത് ഡാൻസാ?
വെസ്റ്റേൺ ഡാൻസ് ഉണ്ട് നാളെ. നാളെ വെസ്റ്റേൺ ഡാൻസ് ഉണ്ട്. എന്തായാലും വീഡിയോ വരണം എന്നിട്ടാ. ഞാൻ അത് വ്യാഴാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശനി ഞായറും പിന്നെ നമുക്ക് ചെമ്പൈയിൽ ഡാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ശനി ഞായറൊന്നും നമുക്ക് ഇനിയൊന്നും പുറത്തേക്ക് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ പുറത്തേക്കുള്ള പരിപാടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു കാറ് ഫ്രണ്ടിൽ കിടന്നിട്ട് അവരോട്ട് പോകണമില്ല, നമ്മളോട്ട് വിടൂല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലിപ്പോൾ നിൽക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും welcome ചെയ്യാണ് കേട്ടോ. നമുക്ക് കാണാം. ഓക്കെ,
മറ്റേ പൂജയുടെ
നമ്മളിപ്പോൾ വാടാനപ്പള്ളി സെൻറ്ററിലാണ് കേട്ടോ. ഒരു മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ. ഇനി നേരെ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയല്ലായിരുന്നു. കുറച്ച് കലാപരിപാടികൾ കഴിഞ്ഞിട്ടാണ് സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്.
ടൈം
അപ്പോൾ ടൈം ശരിയായില്ല. അപ്പോൾ സിനിമ തുടങ്ങാൻ സമയമാവാറായി. ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപതായിട്ടാ, ഇരുപതോ അത്രയായി.
നമുക്ക് അവിടെ കാർത്തികല്ലേ?
നമുക്ക് കാർത്തികയിലല്ല, ജേക്കയിലേക്ക് പോണേ.
ആണോ? ആ,
കാർത്തികയിൽ മൂന്ന് മണിക്കാ.
പതിനൊന്ന് ഇരുപത്തഞ്ച്.
അപ്പം നമുക്ക് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഷോ തുടങ്ങും കേട്ടോ. അപ്പോഴേക്ക് എത്തണം. ഒന്നാമത് നല്ല ബ്ലോക്കും ഉണ്ട്.
ബ്ലോക്ക്
എത്തിയാൽ മതിയായിരുന്നു.
കിഴക്കേ റൂട്ടിൽ കൊടുത്ത്
അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വയമാളിയിലേക്കും പോകണം. കിഴക്കേ റോട്ടിൽ കൂടിയാ.
കിഴക്കേ കഴിഞ്ഞില്ലേ
കിഴക്കേ റോട്ടിൽ കൂടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇനി എത്ര ദൂരം അങ്ങോട്ട് പോയിട്ട് വേണം കിഴക്കേ റോട്ടിലേക്ക് പോകണമെങ്കിൽ. വണ്ടി തട്ടിയോ? ആ വണ്ടി ഇടിച്ചിട്ടുണ്ട്, ബസ് ഇടിച്ചിട്ടുണ്ട്,
ബസ് ലിമിറ്റഡ് ഉണ്ട്.
ബസ് ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ അതാണ് ഈ ഇത് പോയിരുന്നത് കേട്ടാ. രണ്ട് ആംബുലൻസ് പോകണുണ്ടായിരുന്നു. ലിമിറ്റഡ് ആണ് അതന്നെ ഇടിച്ചിട്ടുള്ളത്. ഇവർക്ക് ഇനി മരണ വെപ്രാളാണ്. എങ്ങനെയാ പോണ്ടത് എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. മറ്റുള്ളവർ റോട്ടിൽ കൂടെ പോണതും ആലോചിക്കില്ല, ഒന്നുമില്ല. മാങ്ങല്ലേ കച്ചവടം നിർത്തുന്നു അമ്പത് ശതമാനം. പത്ത് കൊല്ലായിട്ടും ഇത് തന്നെ കച്ചവടം നിർത്തല ഞങ്ങളുടെ ഉള്ളൊരു കടയിൽ. ഇതുവരെ കച്ചവടം നിർത്തി കാണാനില്ല. എത്ര വർഷമായി റേറ്റ് കൊടുക്കണേ. ഇതെപ്പോഴും വാടാനപ്പള്ളി വരുമ്പോൾ ഞങ്ങൾക്ക് വായിക്കാനുള്ള നേരമുള്ളൂ.
പെട്രോൾ അടിക്കണ്ട,
അത് വരണ വഴിക്ക് അടിക്കാം. നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ എപ്പോഴും ഇങ്ങനെ തന്നെയാട്ടാ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കമാണ് ഇവിടെ. കണ്ടില്ലേ, ചളി ചളി. ആ തെറിക്കണ കുക്കുറുന്റെ മേത്തേക്ക്.
എല്ലാം പോയിക്കോട്.
കുക്കുറു അവരെ മേത്തേക്ക് തെറിപ്പിക്കണ്ടാവും. നോക്കിയല്ലെങ്കിൽ എന്താ അവസ്ഥ അല്ലേ.
നന്നായിട്ട് കുളിപ്പിക്കാന്.
അയ്യോ
കുളിപ്പിച്ച ഞങ്ങളിപ്പോ
ഇവിടെ എവിടെയെങ്കിലും കുഴിയുണ്ടോന്ന് അറിയോ ഇപ്പൊ?
അറിയില്ല. ബൈക്കുകാരെ കാര്യമാണ് കഷ്ടം. കാറും മറ്റേ ഓട്ടോറിക്ഷ ഒന്നും ഒരു പ്രശ്നമല്ല, പക്ഷെ ബൈക്കുകാർ ഭയങ്കര റിസ്കിൽ പോണം ശരിക്കും. ഇത് വാടാനപ്പള്ളി സെന്ററാണ് കേട്ടാ, വേറെ എവിടെയല്ല, ഹൈവേ ആണ്. ഹൈവേ ഹൈവേലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് പുതിയ ഹൈവേ അല്ല കേട്ടാ, പഴയ തന്നെയാണ്. പുതിയ ഹൈവേ ഇതിൽ കൂടെ അല്ല വരണത്, വാടാനപ്പള്ളി കൂടെ. അത് വേറെ വഴി കൂടെ വളഞ്ഞിട്ടാ പോണത്. സെന്റർ ടച്ച് ചെയ്യില്ല നമുക്ക് പുതിയ ഹൈവേ വരുന്നത്. പുതിയ ഹൈവേയും പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്, അതും കോമഡിയാണ്. പുതിയത് പണിത റോഡും പൊട്ടി പൊളിഞ്ഞിട്ടാ കിടക്കണേ. വില നോക്കിട്ടെടുത്തോ?
അറുന്നൂറ്
അയ്യോ വേണ്ട വേണ്ട, ഇതിന് ഇരുന്നൂറ്റി സംതിങ്.
അത് വേണോ?
നിനക്ക് ആവശ്യമുള്ളത് നീ എടുക്കാം.
എന്നാലും എനിക്ക്
ഇതിനെത്ര? നൂറ്റി തൊണ്ണൂറ്റെട്ട്. നല്ലതാണ്, റേറ്റും കുറവുണ്ട്. കസാരയും പൊട്ടിച്ചിട്ടുണ്ട്. എല്ലാം പൊട്ടിക്കണ പരിപാടി അവിടെ മെയിൻ ഹോബിയാ. ആ ഇതിന്റെ കയ്യമ്മ കയറിയിരിക്കും. അപ്പൊ ഈ കൈ ഒടിയണ് പടം വരയ്ക്കായിരുന്നതാണ്. അപ്പൊ അത് പൊട്ടിച്ച്. എന്നിട്ടത് എന്നിട്ടത് എന്നിട്ട് ഇതെന്തുട്ടത്?
എന്തിനാ? ആ കൊറേ ഓട്ടണ്ട്. നമ്മള് പുഴുങ്ങണത് സ്റ്റീമറിൽ വെച്ചിട്ട് നമ്മള് ആ ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടില് വെക്കുക.
സ്റ്റീമറാണത്. എന്തൊരു മുട്ടയൊക്കെ പുഴുങ്ങാനാ? ആ
ഇഡ്ഡലി പാത്രത്തിന്റെ അടിയിൽ വെള്ളം വെക്കുക, അതിന്റെ തട്ട് വെക്കുക, പിന്നെ ഇത് വെക്കുക. ഇതില് പഴ ഇതൊക്കെ പുഴുങ്ങ.
അപ്പൊ നിനത്ര ആ അങ്ങനെ കുറച്ചൊക്കെ ഇട്ടിട്ട് പുഴുങ്ങാൻ വേണ്ടിട്ടല്ലേ?
ആ ആ ആ എന്ത് പോണത് കാശിടാനായിട്ട് ഷോപ്പിലേക്കൊക്കെ.
ആ കാശും പെട്ടിയാ. ഏ സ്റ്റീലിൻ്റെ വേണ്ട, ഇത് അല്ല അത് വേണ്ട, അലുമിനിയം വേണ്ട. അതില്ല വെള്ളം തിളപ്പിക്കുന്നത്.
ഇത്
ഇത് ഇതെടുത്തോ.
My selection is always the good.
അല്ല, ഇതെടുത്തോ?
ആ അത് നല്ല അത് നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല രസമുണ്ട്, ഇത് മതി.
ഇത് കൊള്ളൂല, നല്ല ഭംഗി.
അല്ലില്ല നല്ല ഭംഗിയുണ്ട്. അതിനൊരു മൂടി എടുത്തോട്ടാ, നല്ല ഭംഗിയുണ്ട് അത്. എന്നിട്ട് ടബ്ബാ
ഉണ്ണിയോള ബാത്ത് ഡബ്
കുളിപ്പിക്കുന്നതല്ലേ?
നോക്കിയേ.
അത് മറിയം, യേശുവിൻ്റെ അമ്മ.
ആര് മറിയാ?
ആരും മറിയല്ല, യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മയുടെ പേരാണ് മറിയമ്മ.
നോക്കി,
നല്ല രസമുണ്ട് അല്ലേ?
ഇഷ്ടായില്ല.
ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കട
ചാർലിക്ക് ഫുഡ് ഇട്ടൊക്കെയാൻ വേണ്ടിയിട്ട് അതങ്ങനത്തെ മറ്റേ തുറക്കാൻ പറ്റുന്ന അടുക്കിലോട്ടുള്ള ടൈപ്പ് ഉണ്ടോ എന്ന് നോക്കി നോക്കട്ടെ.
ഇത് മതിയമ്മ. അത് ആള് വെയിറ്റ് പിടിച്ചിട്ട് ഇതാക്കേണ്ടി വരും, ശരിക്കേണ്ടി വരും.
വെയിറ്റ് പിടിച്ചിട്ടോ?
ആ, ഇതാകുമ്പോ എന്നെ കോരിട്ടെടുത്ത.
നമുക്ക് രണ്ടെണ്ണം വേണ്ടേ? മണ്ണിട്ടൊക്കെയാണ് വേണ്ടേ?
ആ മണ്ണിട്ട് വെക്കാൻ ഇങ്ങനത്തെ എടുത്തോ വേണമെങ്കിൽ.
നമ്മൾ എല്ലാതും കൂടുതൽ ഇവിടെ കിട്ടണ്ടേ?
ഇത് മതി.
അമ്മ മണ്ണിട്ട് വെക്കാൻ അങ്ങനത്തെ എടുത്തോ.
ഇതല്ലേ നല്ലത്?
ഫുഡിൻ്റെ അത് ചോദിച്ചു നോക്ക് അങ്ങനത്തെ ഉണ്ടോന്ന്.
ഇതെടുത്തോ? ഞാൻ പിടിച്ചല്ലോ.
എവിടേക്ക് പിടിച്ചുകൊണ്ടുപോണ മണ്ണ്? വട്ടായ പിള്ളേരാ? എന്ത് വട്ടായ പിള്ളേര്?
ഞങ്ങള്
ആ ഈ മഴക്കാലത്തെല്ലാം ആരെങ്കിലും ഷാർജയൊക്കെ കുടിക്കുവോ? രണ്ടെണ്ണായിരുന്നു ഷാർജ കുടിക്കാൻ. ഞാൻ ഉണ്ട് നല്ല കുട്ടിയായിട്ട് ചായ കുടിക്കണേ. പായു അതെ ഇതന്നെ. ഓ വീഡിയോയിൽ കാണാൻ വേണ്ടി അങ്ങോട്ട് കയറിയിരിക്കണ ഇഷ്ട. എന്തൊരു ഭംഗിയാണോ കാണാന്. ശുന്ദരിയാണ് ശുന്ദരി, ശുന്ദരിയാണ് ശുന്ദരി.
തണുപ്പത്ത് തണുപ്പ് കഴിക്കുമ്പോ അതിന്റെ വൈബ് അറിയോ?
ഉം തണുപ്പത്ത് ഉണ്ടാ കഴിക്കുമ്പോഴാണ്, അപ്പോഴല്ലേ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റുള്ളൂ.
ചൂ ഈ തണുപ്പത്ത് ചൂട് കുടിച്ചിട്ട് എന്തിനാ?
ചൂട് കുടിച്ചാ എന്തിനാ ചൂടാവാനും?
എന്തിനാ?
വൈകുന്നേരേ ചായ കുടിക്കാൻ
ഞാൻ കുടിക്കും, അപ്പൊ നല്ല ചൂടാണ്.
ആ വൈകുന്നേരം പറയട്ടെ എൻ്റെ അടുത്ത് ചായ കുടിക്കണം എന്നുള്ളത്.
അപ്പൊ നല്ല ചൂടാ.
ഞാൻ രണ്ടും കുടിക്കും.
ആ നരിവേട്ട കാണാൻ വന്നതാട്ടാ. തിയേറ്ററിൻ്റെ അവസ്ഥ ഒക്കെ
പറഞ്ഞോക്കെ.
ഒരു മനുഷ്യനില്ല ഇഷ്ട, ഒരൊറ്റ കുട്ടിയില്ല. അത് ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഇരുന്ന് പടം കാണേണ്ടി വരും അല്ലേ? നല്ല രസാവല്ലേ? നമ്മൾ മൂന്നാൾ മാത്രമായിട്ട് ഷോ ഉണ്ടാവില്ല. എത്ര ആളങ്ങടാവുമ്പോളെ ഷോ ഉണ്ടാവുള്ളൂ.
അങ്ങനെടാ
ഉം എന്തായാലും നോക്കാം നമുക്ക്.
നമ്മുടെ പൈസ.
നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. പിന്നെ ഷോ തുടങ്ങുമ്പോഴേക്ക് ഒരു പത്ത് മുപ്പത് പേരൊക്കെ ഉണ്ടായിരുന്നു. നല്ല പടമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ ഞാൻ ചേച്ചി കൊണ്ട് കൊണ്ടുകൊടുത്തിട്ട് അവിടെ നിന്നാ മതി. ഞാൻ കാറും കൊണ്ടുവരടി. മഴയത്ത് നടക്കല്ലടി അമ്മുവാ.
ഓ പുതിയ ഹൈവേ കൂടിയല്ലേ പോണ? പുതിയ നല്ല ഇത് പുതിയ.
ഇവിടെ വണ്ടിയുണ്ടായിരുന്നു, കണ്ടില്ല ഞാൻ തട്ടിയതാ. നേരെ നമ്മൾ വൈമാളിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഏകദേശം രണ്ട് മണി രണ്ടരയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ കാലത്തും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാൻ ഇരുന്നിടത്തുണ്ട് സുവിയുണ്ട് ശ്രുതിയുണ്ട് കേട്ടോ. ഞങ്ങൾ കണ്ടില്ല. അവൻ വിളിക്കുകയാണ്, എന്താണ് ഇവിടെ അമ്മയും മക്കളെന്ന് ചോദിച്ചിട്ട്, കറങ്ങാൻ വന്നതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അപ്പോഴാണ് കാണുന്നത് സുവിയുടെ വൈഫിനെ ഇതുവരെ അമ്മുട്ടി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് ചോദിക്കുക, മാമൻ്റെ ഗേൾ ഫ്രണ്ടാണോ അതെന്ന്. ഞാൻ പറഞ്ഞു മാമൻ്റെ ഗേൾ ഫ്രണ്ട് തന്നെയാണ്, കൂടെ ഭാര്യയാണെന്ന് പറഞ്ഞു കേട്ടോ. സുവിനെ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ വിഷുവിന്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവൻ. അങ്ങനെ ഞങ്ങൾ ചിക്കിങ് ഒക്കെ കഴിച്ചിട്ടാണ് പിന്നെ വൈമാളിയിൽ നിന്ന് പോകുന്നത്. കുറച്ച് സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടെ ബാക്ക് ടു സ്കൂളിൻ്റെ എന്താ പറയുക ഒരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് വീഡിയോ അവിടെ നിന്ന് കിട്ടിയില്ല. നമ്മൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കേട്ടോ, അതായത് ഈ ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വെള്ളിയാഴ്ച ഇത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത് കൊണ്ട് നല്ല മടി എനിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഒന്നാം തീയതി തൊട്ടിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങും എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് എന്തായാലും എനിക്ക് പാലിക്കണമല്ലോ അല്ലേ. അപ്പം ഇനി എന്തായാലും നമ്മളങ്ങോട്ട് പണ്ടത്തെ പോലെ തന്നെ വീണ്ടും ആക്റ്റീവ് ആവാണ്, വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുകയാണ്. ഇത്ര നാളും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇവിടെ ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കാരണം വീഡിയോസൊന്നും അങ്ങനെ കാണാത്തത് കൊണ്ട് ചിലപ്പോൾ പലരും പല വഴിക്കായിട്ട് പോയിട്ടുണ്ടായിരിക്കും. എന്നാലും എന്നെങ്കിലും കാലത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ വീണ്ടും തിരിച്ചു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു എന്ന്, അതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. വൈമാളിയിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ കയറുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷൻ. ഇനി അഥവാ ഞാൻ വാങ്ങിയില്ലെങ്കിലും ആ കുട്ടി എന്നെ പിടിച്ച് വലിച്ചു കൊണ്ട് പോകും കേട്ടോ. കാരണം എൻ്റെ വീക്ക്നെസ് നന്നായിട്ട് അറിയാം. ഇതിപ്പോൾ ഞാൻ വെറുതെ ട്രയൽ അടിക്കാൻ വേണ്ടി നോക്കാൻ പോയതാണ്, എന്നിട്ടും എന്നെ കൊണ്ട് ഒരെണ്ണം പിടിപ്പിച്ചായിരുന്നു കേട്ടോ. ആ അത് മതി.
ആ മതിയില്ലേ?
ഉം.
ഏ.
ഉം. മുകളിലത്തെ ഹർപ്പിക്ക് എടുക്ക്, മുകളിലത്തെ മുകളിലത്തെ അതെടുക്ക്. അന്ന് എടുത്താ മുട്ടിയ പോട്ട്.
ഇവിടെ പട്ടിക്ക.
ദേ ഇരിക്കണത് കുഞ്ഞലി, ദേ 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 ദേ.
എവിടെ ഇത്? ആ, ഇത് ഓടോ?
അത് ഓടോ?
അതറിയില്ല കേട്ടാ.
ഓടണ ചാർലി കളിക്കും. ഓടില്ല.
ഇതതിന് പി പി ആണ്.
ഇതെന്തുട്ടാ?
എന്തൊക്കെ എന്തുട്ടാ എനിക്കറിയില്ല, ഇതെന്തുട്ടാ.
കാറ്റ് ടോയ്.
പക്ഷെ എന്തുട്ടൊക്കെയാണാവോ.
അമ്മ മറ്റേ സാധനം ഇതൊന്നിട്ടിട്ടേ മേലെന്നിങ്ങനെ തൂവലല്ലേ അത് കളി.
വേണ്ട, നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കണ്ട, അവിടെ നിന്ന് വാങ്ങിക്കാം. ബാ, അത് നായ്ക്കുട്ടികളുടെ അല്ലേ?
ഒറിജിനൽ ഇതാണോ അമ്മ? അതേ പറയുന്നത് ഒറിജിനലാ.
എന്തുട്ടാ അത്? അത് ഒറിജിനലൊന്നല്ല, അത് കളിക്കുന്നതാണ്. അത്
ഇത് കാറ്റ്സിന്റെ ഇതാ.
നമ്മൾ മറ്റേ പിങ്കിക്കൊക്കെ കൊടുക്കുന്നല്ലേ
കാറ്റ്സിൻ്റെ എന്ത് ജെല്ലിയല്ലേ അത്?
ആ, മറ്റേ മീറ്റ്.
ട്യൂണ ജെല്ലിയാണത്, ട്യൂൺ മീനാണത്.
അമ്മ? പറയണേക്ക് പറയണേക്ക് നമ്മൾ ഗൾഫിൽ കൊടുക്കാറില്ലേ
ആ, ഗൾഫിലൊക്കെ
ഉം.
അത് സാധനം.
കൊടുക്കാറ്. ഇത് ഒറിജിനലാ.
ആ അത് ചോക്കോസ്
ചോക്കോസ്.
കഴിച്ചിട്ടില്ലെങ്കിൽ ഇടിയാണ് കേട്ടോ എൻ്റേത്.
ഞങ്ങള് കഴിക്കാറൊക്കെ ഉണ്ട്. അത് വേണ്ട, ചോക്കോസ്.
അവിടെ നിന്ന് നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. വെറുതെ പോയതാണ് കേട്ടോ. സ്റ്റുഡിയോയിലൊന്നും വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ ഒന്ന് സ്റ്റുഡിയോ കാണാൻ വേണ്ടിയിട്ട്, അമ്മായിയുടെ വീടാണല്ലോ, അങ്ങനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പം നമ്മൾ ബാക്ക് ടു സ്കൂളിൻ്റെ അവിടേക്ക് കയറാമെന്ന് വെച്ചപ്പോൾ അവരെ കയ്യിലുണ്ടായിരുന്ന ബാഗൊക്കെ അവിടെ കൗണ്ടറിൽ കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ കൊടുത്തിട്ട് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ ആൾ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ചില്ല, വെറുതെ കണ്ടു പോന്നു കേട്ടോ. എൻ്റെ ചാർലിക്കുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. തൃപ്രയാർന്ന് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇവിടെ നല്ല ആക്ച്വലി നമ്മൾ വാങ്ങിക്കാറുള്ളത് വാടാനപ്പള്ളിയിൽ നിന്നാണ്. പക്ഷേ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇടയ്ക്കും തലയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അബദ്ധം പറ്റിയിട്ടോ.
നമ്മൾ വാങ്ങിച്ചതിൽ ഇത്തിരി റേറ്റ് കൂടുതലുണ്ടായിരുന്നു. നമ്മൾ വാടാനപ്പള്ളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര റേറ്റ് വരാറില്ല. ഞാൻ ലൂസായിട്ടാണ് കേട്ടോ ഫുഡ് വാങ്ങിക്കുക, അങ്ങനെ ബൾക്കായിട്ട് എടുത്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. കഴിയുന്നതിനനുസരിച്ചിട്ട് പോയി വാങ്ങിക്കുക തന്നെയാണ് ചെയ്യാറുള്ളൂ. ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മളൊരുവിധം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്നിട്ടും നമുക്ക് പലപ്പോഴും പലതും വാങ്ങിക്കാൻ പറ്റാണ്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. കാരണം എഴുതി കൊണ്ടുവന്നിട്ട് പകുതി കാര്യങ്ങൾ മാത്രം നടത്താൻ പറ്റുള്ളൂ മഴ കാരണം. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു പട്ടിക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ? ഇതാണ് നമ്മുടെ രശ്മിയുടെ കയ്യിലുള്ള പട്ടിക്കുട്ടി എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്ന് നേരെ വീണ്ടും നമ്മൾ യൂണിഫോമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വാടാനപ്പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം തൊട്ട് പായുവിന് പാൻറ്റും കോട്ടൊക്കെയാണ് കേട്ടോ. അമ്മൂട്ടിയുടെ യൂണിഫോം നിങ്ങൾ കണ്ടു കാണില്ലേ, അതേപോലത്തെ സെയിം യൂണിഫോം തന്നെയാണ്. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ഞാൻ വൈമാളിൽ നിന്ന് എന്താ വാങ്ങിക്കാന്ന് വെച്ചാൽ വാങ്ങിക്കാഞ്ഞത് എന്ന് വെച്ചാൽ പരിപ്പും പയറും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് റേറ്റ് കൂടുതൽ പോലെ തോന്നിയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ബ്ലേസിലേക്ക് വന്നിട്ടുണ്ട്. ബ്ലേസിൽ നിന്നായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്ലേസിൽ നിന്നും സാധാരണ നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല, ഒന്നല്ലെങ്കിൽ ആ ചില കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്നൊക്കെയാണ് ഞാനങ്ങനെ വാങ്ങിക്കാറുള്ളൂ.
ആയും കുക്കുറും ഒരേപോലെ.
പക്ഷെ നമുക്ക് മുട്ടയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ആ ചില കടയിൽ അങ്ങനെ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ബ്ലേസിലേക്ക് വന്നത്. അപ്പോൾ എല്ലാം കൂടെ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അച്ഛൻ.
നാളെ നേരം വെളുക്കുമ്പോൾ എനിക്ക് അറ്റാക്ക് വരാനുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ഇപ്പം എനിക്ക് കൂട്ടിന് ചാർലിയും കൂടി ഉണ്ട് എന്നുള്ളതാണ് ഒരു കുഞ്ഞ് ആശ്വാസം എന്ന് പറയുന്നത്. എന്നാലും എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനുണ്ട്. രാത്രിയൊക്കെ ഉറക്കം ഇങ്ങനെ ഒരു ഉറക്കം കഴിയുമ്പോഴേക്ക് ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ എണീക്കും, ഈശ്വരാ ഞാൻ ഇനി ഒറ്റയ്ക്ക് ആവാണല്ലോ ആവാണോ ആവാണല്ലോ എന്നുള്ളൊരു ചിന്തയിലൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ തൊട്ടിട്ട് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണേ.